ഹലോ ഗേസ്, ഇന്ന് പകൽ വീടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വൈകിട്ടായി. വൈകിട്ടായപ്പോൾ ഒരു ട്രിപ്പ് കിട്ടി. മാമാക്ക് ഡയമണ്ടിൻ്റെ ഷോപ്പിലൊന്ന് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഷോയ്ക്ക് എന്നുള്ള ഏരിയക്ക് വന്നതാണ്. ഇവിടെ ജ്വല്ലറി ഉണ്ട്, ചിപ്സിൻ്റെ ഉണ്ട്, സ്പോർട്സിൻ്റെ ഷോപ്പുണ്ട്. അത്യാവശ്യം ചിലവുള്ള ഷോപ്പാണ് എല്ലാം. പിന്നെ നമ്മളെപ്പോലെ സാധാരണക്കാരൊന്നും ഇവിടെ വരില്ല. ഇവിടെ ഇവരെന്നെ ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങുള്ളൂ. പിന്നെ മാമ ഈ ഷോപ്പൊക്കെയാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ഇതിൻ്റെ പേര് ഹമദ് അൽ ഫാരിസ് എന്നാണ്. പിന്നെ ഹിസ്റ്ററി ആയിരത്തി എണ്ണൂറ്റി എൺപത്, അതെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിൽ മെയിനായിട്ട് ഇതിന് ഡയമണ്ടാണ് ഇതിലുള്ളത്. പിന്നെ അപ്പുറം അവിടെ കാണുന്നതാണ് കിയറിൻ്റെ സർവീസ് സെൻറ്റർ. ഇതിൽ ഞാൻ രണ്ട് മാസം കൂടുമ്പോൾ എൻ്റെ കാറിട്ടൂടെ സർവീസിന് വരലുണ്ട്. പിന്നെ എവിടെ പോയാലുള്ള പോലെ നമ്മളെപ്പോലത്തെ മലയാളീസ് അവിടെയുണ്ട്. ഇവിടെ ഏത് ഷോപ്പിൽ പോയാലും ഏത് ഹോസ്പിറ്റലിൽ പോയാലും അവിടെ മലയാളീസ് ഉണ്ടാവും. ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ ഇവിടുന്ന് തറവാട്ടിലേക്കാണ് പോകാനുള്ളത്.
അങ്ങനെ ഇന്ന് ഞാൻ വീണ്ടും തറവാടിൻ്റെ അവിടെ എത്തി. രണ്ടാളിരിക്കുന്നുണ്ട്. ഒരാളെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഉം. അടുത്തൊരാളും കൂടെ ഉണ്ട്, കാണിച്ചു തരാം. ഇത് പുതിയ അവതാരാണ് ഗേസ്.
എന്ത് എന്താണ്?
നാട്ടിലെവിടെയാണ് പരിചയപ്പെടുത്തി കൊടുത്താളാ? എന്താണ്?
നല്ല പാട്, സുഖാണ്.
അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട്, സുഖല്ല?
വലൈക്കും അസ്സലാം. സുഖം, അൽഹംദുലില്ലാ. എന്താണ് വിശേഷം?
ഏ, നല്ല സുഖം.
സുഖല്ലേ?
ആകെ വേർത്തിക്കണല്ലോ, നല്ല ചൂടുണ്ടാ?
ചൂട്, എന്ത് ചൂടാണ്!
ഗൾഫിക്ക് വരണ്ടില്ലായിരുന്നില്ല.
വെറുതെ നാട്ടിൽ നിന്നാ മതി. എന്തിനാ ഇപ്പൊ ഗൾഫ് വന്നിട്ട്?
ഇവിടെ നിന്ന് ചൂട് സഹിച്ച് ഇരിക്കാനുള്ള വന്നിക്കണത്. ഇയാൾക്ക് പിന്നെ ചൂടൊന്നുമില്ല കേട്ടോ.
അച്ഛനല്ലേ?
അത് എന്തെങ്കണ്ട് നോക്കാ, ഏസിന്നൊക്കെ വന്നിരുന്ന പോലെ ഇരിക്കണ്ടേ.
തീയിൽ കുതിർത്തന്നായി വെയിലത്ത് വാടൂല എന്നൊക്കെ, അത്രേ ഉള്ളൂ.
തേരത്ത് പാടില്ല.
അതിനോടൊക്കെ ഇയാളാണ്.
ഇതാ ഇതാരാള്? പുതിയ ആളാ?
ആ മലപ്പുറത്തുള്ള
മലപ്പുറത്തല്ല, മലപ്പുറം.
കുന്നമ്പുറത്ത് കുന്നമ്പുറം.
ഇത് ഇവിടുത്തെ പള്ളിക്കലെ ഇമാമിൻ്റെ മക്കളാണ്. ഇവർ പിസയും വെള്ളമൊക്കെയാണ് കളിക്കാനും പോവാണ്. അവിടെ ചെറിയ ഗ്രൗണ്ട് ഉണ്ട് അപ്പുറത്ത് പാർക്കിലുള്ള. അപ്പം അങ്ങോട്ട് കളിക്കാൻ പോവാണ്. ഇപ്പം തന്നെ അവർ പിസ്സ ഒക്കെ തിന്നിട്ട് പോകണം. അവിടെ എത്തുമ്പോൾ തന്നെ പിസ്സ കഴിയാൻ ചാൻസ് ഉണ്ട്. ഞാനും കുറച്ച് ഫുഡ് വീട്ടിൽ നിന്ന് കൊടുന്നിരുന്നു.
അപ്പോൾ ഇന്ന് സ്പെഷ്യലൊക്കെ ഉണ്ട്. ഇതെന്താ? ഉള്ളിവട. പിന്നെ ഇതെന്താ സാധനം? എന്താ ഇതിന് ഇതിന്റെ പേരെന്താ?
ഇത് മസാല വട.
മസാല ബോണ്ടേ?
ആ, അത് ഇവിടുത്തെ കുവൈത്തിന്റെ മസാല പോണ്ട.
ബോണ്ട. എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
ഓ ഉം, നല്ല രസമുണ്ട്.
ഉം. ഏ. കഴിക്ക് കഴിക്ക്, കഴിക്കാർക്കല്ല.
വയസ്സിന് അടിപൊളി അടിപൊളി. ഇതൊക്കെ വയസ്സ് ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാം. ഇനി എന്തുള്ളത്?
അങ്ങനെ അവർക്ക് ട്രിപ്പ് കിട്ടിയപ്പോൾ അവരൊക്കെ പോയി. അങ്ങനെ ഞാനിവിടെ ഒറ്റയ്ക്കായപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്. അങ്ങനെ ഈ പാർക്കൊക്കെ വന്നതാണ്.
ഇവിടെ കുട്ടികളൊക്കെ കളിക്കുന്ന പാർക്കാണ്. ഇപ്പം ചൂടായതുകൊണ്ട് പിന്നെ ആരും അങ്ങനെ വരലില്ല, ആൾ കുറവാണ്. മറ്റേ തണുപ്പ് കാലത്തൊക്കെ ഇവിടെ നല്ല ആളുണ്ടാവും. ഇനി ഇതിൽ കൂടെ ഒന്ന് കുറച്ചിങ്ങനെ നടന്ന് നോക്കട്ടെ. ഇത് ഇവിടെ മെയിനായിട്ട് എല്ലാവരും ജോഗിങ്ങിനും ഇതിനൊക്കെ വരുന്നൊരു സ്ഥലമാണ്, ഇങ്ങനെ നടക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ വല്ലാണ്ട് ആരും കാണുന്നില്ല, എല്ലാവരും നല്ല ചൂടുമല്ല, പിന്നെ വേർക്കണ ചൂടുമാണ്. അപ്പോൾ ആരും പുറത്തൊന്നും ഇറങ്ങണില്ല അധികം ആരും. ഇത് ചെറിയ ഒരു ഫാമിലിയാണ്, ആഫ്രിക്കൻ രാജ്യത്തുള്ള ഫാമിലിയാണ്. അവർ കുട്ടീനെ ഊഞ്ഞാലാടി കളിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നല്ലൊരു ടേബിളും ഇരിക്കണ ഇരിപ്പിടവും ഉണ്ടാക്കി വെച്ചേക്കണ്. നമ്മളെ സ്കൂളിലൊക്കെ പഠിക്കണ കാലത്ത് ഇതുപോലെ മേശ കണ്ടിട്ടുണ്ടാവും, അതേപോലെ തന്നെയാണ്. പിന്നെ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഇത് ടേബിളുമ്മ തന്നെയാണ് ഇരിക്കണതും ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഒരു നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതെന്ന് തോന്നുന്നുണ്ട്. പിന്നെ എവിടെയും ഇപ്പോൾ ആളില്ല, എല്ലാവരും ചൂടായിട്ട് തന്നെയാണ് ആരും പുറത്തിറങ്ങാത്തത്. ഞാനും എൻ്റെ നേലും മാത്രമുണ്ട് ഇവിടൊക്കെ. ഇവിടൊക്കെ നോക്കിയപ്പോൾ ഒന്നുമില്ല. പിന്നെ ഒരു നാട്ടിൽ പോയൊരു ഫീലിംഗ് ഉണ്ട്, അത്രയേ ഉള്ളൂ. കുറേ മരങ്ങളും അതിൻ്റെ ഇടയിൽ കുറച്ച് ഇരിക്കണ കസാലയും ടേബിളും. ഇതിൻ്റെ ഈ സൈഡിൽ തന്നെയാണ് ഇവിടുത്തെ മെയിൻ റോഡും വരുന്നത്. അത് ഇവിടുത്തെ അൻപത്തഞ്ചാം നമ്പർ റോഡാണ്. ഇത് നമ്മുടെ നാട്ടിൽ ബേബി മെറ്റലുണ്ടല്ലേ, അതുപോലെ ഇവിടുത്തെ പാറ പൊടിച്ചുണ്ടാക്കിയ ഒരു കല്ലാണ്. അപ്പോൾ കല്ല് എന്തോ അപ്പോക്സിയിലാണെന്ന് തോന്നുന്നുണ്ട്. കറക്റ്റ് നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. സിമെൻ്റ് ഇല്ല എന്തായാലും, കാരണം സിമെൻ്റ് ആണെങ്കിൽ ഇത്ര നാച്ചുറലായിട്ട് കാണിക്കൂല, അപ്പോക്സി ആവാൻ ചാൻസ്. പിന്നെ ഇപ്പുറത്തെ ഇവിടുത്തെ മരങ്ങളെ കൊണ്ട് തന്നെ വേലി കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടെയാണ് ആൾക്കാരൊക്കെ നടന്നു പോക്ക്. ഇത് അത് നടക്കാനായിട്ടുള്ള ഏരിയ ഉണ്ടാക്കി വെച്ചതാണ്. അത് മൂന്ന് ട്രാക്ക് ഉണ്ട്. ആ മൂന്ന് മൂന്ന് മോഡലിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഒന്ന് കുറച്ച് ഇറക്കവും കയറ്റവും ഒക്കെ കൂടെ ആയിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ അപ്പുറത്ത് ഇവിടെ റോഡിൻ്റെ വർക്കൊക്കെ നല്ല നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റെല്ലാം കൂടെ കൊണ്ട് കൂട്ടി വെച്ചേക്കണ്. ഇപ്പോൾ രാത്രിയായിട്ടും അവിടെ വർക്ക് നടക്കുന്നുണ്ട്.
ഇത് കുട്ടികൾ കളിക്കുന്ന പാർക്കിലെ കിടക്കണ വഴിയാണ്. ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് നായ്ക്കളൊന്നും കൊണ്ടുവരാൻ പാടില്ല, പിന്നെ സിഗരറ്റ് വലിക്കാനും പാടില്ല ഇവിടെ. കർശന നിയമം തന്നെ ഉണ്ട്. രണ്ട് സൈഡിലും ബോർഡ് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തുണ്ട്.
പിന്നെ ഈ ബോർഡുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റും, എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റാത്തതെന്നൊക്കെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിന്മേൽ കൊടുത്തേക്കണ്. അതുകൊണ്ട് പിന്നെ ആർക്ക് വരികയാണെങ്കിലും ഇത് വായിച്ച് നോക്കിയാൽ നമുക്കിവിടെ എന്തൊക്കെ അലോഡ് ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കാം. പിന്നെ നല്ലത് തന്നെയാണ് ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ, കാരണം ഒരുവിധം ലഹരികളൊന്നും ഇങ്ങോട്ട് കടത്തൂല. പിന്നെ ഇപ്പുറത്ത് നമുക്കിത് കാണുമ്പോൾ ഒരു കിതാബ് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ ഇത് കിതാബല്ല, ഇതൊരു സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കി വെച്ചതാണ്. അതിൽ എന്തൊക്കെയോ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, ഇനി ഫുള്ളായിട്ട് ഞാൻ വായിച്ച് നോക്കിയിട്ടില്ല. ഞാൻ ആ പാർക്കിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് പിന്നെ അവിടെ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അവിടെ ഫാമിലീസൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല നമ്മൾ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കണത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന്. ഇത് ഇവിടുത്തെ വെള്ള ടാങ്കാണ്. ഇതിൽ നിന്നാണ് ഈ പാർക്കുകളിലെല്ലാ വെള്ളവും ഉപയോഗിക്കണത്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തുള്ളത് കാണുന്നത് ചെറിയ കുട്ടികൾ കളിക്കാൻ ഗ്രൗണ്ടാണ്. അതിൻ്റെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോർഡുമ്പോൾ നോക്കുമ്പോൾ ഇവിടുത്തെ സ്ഥലപ്പേര് എഴുതി വെച്ചിട്ടുണ്ട്, എർമുക്കെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ലവ് ചിഹ്നമുണ്ട്. വരുന്ന കുട്ടികളൊക്കെ എന്തൊക്കെയോ എഴുതി വെക്കുന്നുണ്ട്. ചില ആൾക്കാർ പേര് എഴുതി വെച്ചിരിക്കണ്. ഇതെന്താ ഇവിടെ എഴുതിക്കണ ജിബിസ എന്താ കറക്റ്റ് അറിയില്ല. ഇത് കുട്ടികളെന്താ എന്താണ് ചെരുപ്പിടാതെ കളിക്കണ ഗ്രൗണ്ടാണ്. അപ്പോൾ ഇതിൽ മണ്ണ് നോക്കുമ്പോൾ കണ്ടില്ല, നമ്മൾ മണലൊക്കെ അരിച്ചാലുണ്ടല്ലോ ഒരു തരി കിട്ടണ അതേപോലത്തെ ഒരു തരിയാണ്. പൊടിയൊന്നുമില്ല, കാരണം അത്രയും ഫിൽട്ടർ ചെയ്തിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നടക്കാനൊക്കെ നല്ല സുഖമുണ്ട് ചെരുപ്പിടാതൊക്കെ. ആ ഗ്രൗണ്ടിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ പുല്ല് പതിച്ച ഗ്രൗണ്ടുള്ളത്. ഇത് ചെറിയ കുട്ടികളൊക്കെ ഫുട്ബോളൊക്കെ തട്ടി കളിക്കുന്ന ഇവിടെ കാണലുണ്ട്. ഇപ്പോൾ ആരുമില്ലാത്തതുകൊണ്ട് രണ്ട് കുട്ടികൾ അവിടെ ഐസ്ക്രീമും തിന്നിരിക്കുകയാണ്, വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. കുവൈത്തി കുട്ടികൾ തന്നെയാണ്. പിന്നെ അപ്പുറത്ത് അവിടെ ഒരു മരം വെച്ചുണ്ടാക്കിയൊരു കൂടാരം കാണുന്നുണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കാനുണ്ട്. പിന്നെ ഈ സൈഡിൽ കാണുന്നതൊക്കെ കുവൈത്തികളെ വീടാണ്. ഇവിടെ ഉള്ളവർ തന്നെയാണ്, എല്ലാവരും താമസക്കാർ തന്നെയാണ്. പിന്നെ ഇനി കുറച്ചങ്ങനെ മുന്നേക്ക് ഇങ്ങനെ കൂടാരത്തിന് അങ്ങോട്ട് പോണ വഴിക്ക് തന്നെയാണ് ഇപ്പോൾ ദാ ഇവിടെ എന്തോ കല്ല് നേരത്തെ കണ്ടില്ലേ, ബേബി മെറ്റൽ പൊടിച്ച പോലെ പൊടിച്ച് വെച്ചെങ്ങാണ്ട് പല ഡിസൈനിലാക്കി വെച്ചിക്കണ്. ഓരോ ചെറിയ സൈസും ഉണ്ട്, വലിയ സൈസും ഉണ്ട്. അതും ഇതൊരു യെല്ലോ മിക്സ് കളറാണ്. പിന്നെ അതിനെ കിടന്നുകൊണ്ട് ഡാർക്ക് കളറാണ് ഇത് വരുന്നത്. പിന്നെ അപ്പുറത്ത് വരുന്നത് അതിൻ്റെ രണ്ട് മിക്സഡായിട്ടുള്ള കളർ വരുന്നുണ്ട്. അങ്ങനെ പല കളറിലായിട്ട് വെച്ചേക്കണ്. ഇതെങ്ങനെ എന്താ സംഭവം എന്നറിയില്ല. ചിലപ്പം അപ്പുറത്ത് എവിടെയെങ്കിലും പതിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചതാവാൻ ചാൻസ്. കറക്റ്റായിട്ടൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ എന്തായാലും നോക്കാം, ഇനി എവിടെയൊക്കെ ഡിസൈനൊക്കെ വരാൻ ചാൻസ് ഉണ്ടാവും.
അങ്ങനെ ഞാൻ ഈ കൂടാരത്തിൻ്റെ അങ്ങോട്ടാണ് ഇപ്പോൾ ഈ പോണത്. അവിടെയും മരം കൊണ്ട് രണ്ട് പലക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചവിട്ടി കയറാനുള്ളതെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പുറം അതാണ് ഈ കൂടാരം. ഈ കൂടാരത്തേക്ക് പോണ വഴിയാണിത്. ഈ വഴിൻ്റെ രണ്ട് സൈഡിൽ കണ്ടില്ലേ, അതൊക്കെ ഫിൽറ്ററാന്ന് തോന്നുന്നുണ്ട് വെള്ളത്തിൻ്റെ. എന്താണെന്ന് എനിക്കും കറക്റ്റ് അറിയില്ല. ഇതൊന്നിപ്പോൾ വർക്കിംഗ് അല്ല, വർക്കിംഗ് ആകുമ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്താണ് അവസ്ഥ എന്നുള്ളത്. കണ്ടിട്ടൊരു ഫിൽറ്റർ പോലെ ഉണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട്, ഒരാളെക്കാട്ടും വലിപ്പമുണ്ട് എന്തായാലും. ഇവിടെ അത്യാവശ്യം മണ്ണും എടുത്തിട്ടുണ്ട് ഞാൻ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത്, കാരണം അവിടെ വെള്ളം നിൽക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ഇവിടുത്തെ തുളസിയാണ്. നമ്മുടെ നാട്ടിലെ തുളസിൻ്റെ അതേ സ്മെല്ലാണ്, പക്ഷേ ഇതിൻ്റെ ഒരു ഇലക്കൊരു ചേഞ്ചിങ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ അതേമാതിരിയല്ല ഇല കാണുന്നത്. ഇതാ കൂടാരത്തേക്ക് പോണ വഴിയാണ്. അതിൻ്റെ ഒരു മരങ്ങളും കയറുകൊണ്ടൊക്കെ കെട്ടിണ്ടാക്കി വെച്ചതാണ്. എല്ലാം നാച്ചുറലായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വെച്ചാൽ അതിൻ്റെ സൈഡിലൊക്കെ ചെടികളൊക്കെ വെച്ചിക്കണ്. ചെടികളൊക്കെ ഉണങ്ങി പോയിക്കണ്, വെള്ളമില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു മരക്കുറ്റി കൊടുന്ന് വെച്ചിങ്ങാണ്ട് അതിൻ്റെ മുകളിൽ നിന്നായിട്ട് മരങ്ങൾ പന്തലിട്ട പോലെ വെച്ചിട്ടുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ. ഇവിടുന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ മെയിൻ ഹൈവേ കാണാം. ഹൈവേക്ക് കയറുന്ന ഫ്രീ റൈറ്റും ഫ്രീ ലെഫ്റ്റൊക്കെയാണ് അവിടെ കാണുന്നത് കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ ഒരു വിമാനം പോകേണ്ടത് എയർപോർട്ട് കാണാം. ഇവിടെ അടുത്ത് തന്നെയാണ് എയർപോർട്ട്, അത്ര ലോങ്ങൊന്നുമില്ല. ഒരു നമ്മൾ വണ്ടിയിൽ പോവുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പോകാനുള്ളൂ. ഏതാ ഫ്ലൈറ്റിൽ നിന്ന് കറക്റ്റ് മനസ്സിലാവണില്ല, കാലാവസ്ഥ അത്രയും എന്താണ് പൊടിക്കാറ്റൊക്കെ ഉണ്ടായതുകൊണ്ട്. പിന്നെ അങ്ങനെ ഞാൻ ഇവിടുന്ന് താഴോട്ടൊക്കെ നോക്കിയത് കുറച്ച് അത്യാവശ്യം മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയൊരു സ്ഥലമാണ്. ഇതിന്മേൽ തന്നെ നിന്നാൽ എല്ലാ സൈഡുക്കും കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെള്ളം നിൽക്കാൻ ചാൻസ് ഉണ്ട് മഴക്കാലത്ത്. ഇനി മഴക്കാലത്ത് ഈ സൈഡൊക്കെ വന്ന് നോക്കിയാൽ അറിയുള്ളൂ ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അവിടുന്ന് ഞാനങ്ങനെ താഴേക്കിനി ഇറങ്ങിപ്പോകാനുള്ള പ്ലാനാണ്. ഇവിടെ വേറെ ഒന്നും കാണാനില്ല, ഇതന്നെ ഉള്ളൂ. ഇനി ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോവാണ്. അപ്പോൾ നല്ല ചൂടുണ്ട്, പിന്നെ വേർക്കണൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്നിട്ടൊന്നും കാര്യമില്ല, ഇനി നേരെ വണ്ടിക്ക് തന്നെ പോവാണ്. ഇനി ഇങ്ങനെ പോണ വഴിക്കൽ അപ്പുറത്ത് അവിടെ നിർത്തിയിട്ടൊരു ഹമ്മർ കണ്ട, പക്ഷെ ഹമ്മർ നല്ല കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുവാണ് സൂം ചെയ്തെങ്ങാണ്ട്. കുഴപ്പമൊന്നുമില്ല കാണാൻ. ഒരു വൈറ്റ് കളറ്, ഒരു പ്രത്യേക ഒരു മോഡലാണ്, കണ്ടില്ലേ. ഇവിടുന്ന് നേരെ ഞാൻ എൻ്റെ പിന്നെ വണ്ടിക്ക് തന്നെ പോയി. വണ്ടിയിൽ കുറച്ച് ചോറുണ്ട്. അപ്പോൾ ആ ചോറ് ഒട്ടകത്തിൻ്റെ ബിരിയാണിയാണ്. പിന്നെ അത് കഴിച്ചങ്ങാണ്ട് വീട്ടിൽ തന്നെ പോകാനുള്ളതാണ്. അപ്പോൾ ഞാൻ പോകാനായിട്ട് സമയമായിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടുത്തോടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.